അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ് സമൂഹത്തിന് അവരുടെ ധിക്കാര നിലപാടിൻ്റെ ഫലമായി അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിച്ചതിനെക്കുറിച്ചാണ് ഇന്ന് പഠിക്കുന്ന 58, 59, 60 ആയത്തുകളിൽ പറയുന്നത്. ആദ്യം 58-ാമത്തെ ആയത്ത് നോക്കാം. വലമ്മ ജാഅ അംറുനാ നജ്ജൈനാ ഹൂദൻ വല്ലദീന ആമനൂ മഅഹു ബിറഹ്മത്തിൻ മിന്നാ വനജ്ജൈനാഹും മിൻ അദാബിൻ ഗലീൽ. വലമ്മ ജാഅ അംറുന, അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ ആദ് സമുദായത്തിലെ നിഷേധികളെ ശിക്ഷിക്കാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പാക്കാൻ നിർദ്ദേശം വന്നപ്പോൾ നജ്ജൈന ഹൂദം വല്ലദീന ആമനൂ മഅഹു, ഹൂദിനെയും സത്യവിശ്വാസം സ്വീകരിച്ച് അദ്ദേഹത്തോടൊപ്പം ചേർന്നവരെയും നാം രക്ഷപ്പെടുത്തി. നജ്ജൈന നാം രക്ഷപ്പെടുത്തി, ഹൂദിനെ, വല്ലദീന ആമനൂ മഅഹു അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും. അതായത് ആ സന്ദർഭത്തിൽ ഹൂദ് നബിയോടും വിശ്വാസികളോടും ആ നാട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാൻ അള്ളാഹു കൽപ്പിച്ചുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തി. ബിറഹ്മത്തിൻ മിന്ന, നമ്മുടെ കാരുണ്യം കൊണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട്. വനജ്ജൈനാഹും മിൻ അദാബിൻ ഗലീൽ, അതികഠിനമായ ശിക്ഷയിൽ നിന്ന് നാം അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ അവരെ ആ നാട്ടിൽ നിന്ന് പോകാൻ അനുവദിച്ചുകൊണ്ട് ആദ്യ സമൂഹത്തിന് വിധിച്ച ഭീകരമായ ശിക്ഷയിൽ നിന്നും ഹൂദ് നബിയെയും സത്യവിശ്വാസികളെയും രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഒരു സമൂഹത്തെ ഒന്നടങ്കം ഭീകരമായ ശിക്ഷയിലൂടെ നശിപ്പിച്ചപ്പോൾ വിശ്വാസികളെ അള്ളാഹു രക്ഷപ്പെടുത്തിയത് ബിറഹ്മത്തിൻ മിന്ന, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് പറഞ്ഞത് ശ്രദ്ധേയമാണ്. സത്യവിശ്വാസികളാകുവാനും ഈ ലോകത്തും പരലോകത്തുമുള്ള ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കാനുമുള്ള ഭാഗ്യം ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യമാണ്. ഈ കാരുണ്യത്തിന് സത്യവിശ്വാസികൾ കൂടുതൽ കൂടുതൽ നന്ദിയുള്ളവരായിരിക്കണം. ഹൂദ് നബിയുടെ സമുദായമായ ആദിനെ അള്ളാഹു നശിപ്പിച്ചത് എങ്ങനെയാണെന്ന് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ പറയുന്നുണ്ട്. 7 രാത്രികളിലും 8 പകലുകളിലുമായി തുടർച്ചയായി വീശിയ കൊടുങ്കാറ്റിലൂടെയാണ് ആദ്യ സമൂഹത്തിലെ നിഷേധികളെ ഒന്നടങ്കം അള്ളാഹു നശിപ്പിച്ചത്. അവരുടെ കൂട്ടത്തിൽ ഹൂദ് നബിയെയും വിശ്വാസികളെയും മാത്രമാണ് അള്ളാഹു രക്ഷപ്പെടുത്തിയത്. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുന്നു, وَتِلْكَ عَادٌ جَحَدُوا بِآيَاتِ رَبِّهِمْ وَعَصَوْا رُسُلَهُ وَاتَّبَعُوا أَمْرَ كُلِّ جَبَّارٍ عَنِيدٍ.
തിൽക്ക ആദുൻ, ഇതത്രേ ആദ് സമൂഹം. ഇതാണ് ആദ് സമൂഹത്തിന്റെ കഥ. തങ്ങളുടെ കായിക ബലത്തിലും സാമ്പത്തിക ശക്തിയിലും മറ്റുള്ളവരുടെ മേൽ തങ്ങൾക്കുള്ള മേധാവിത്വത്തിന്റെ പേരിലും അഹങ്കരിച്ചവരായിരുന്നു ആദ് സമൂഹം. ജഹദൂ ബി ആയാത്തി റബ്ബിഹിം, അള്ളാഹുവിന്റെ ആയത്തുകളെ അവർ നിരസിച്ചു, അവർ നിഷേധിച്ചു. ജഹദു, അവർ നിഷേധിച്ചു, ബി ആയാത്തി റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ ആയത്തുകളെ. അള്ളാഹുവിന്റെ ശാസനകളെയും കൽപ്പനകളെയും നിഷേധിക്കുകയും അള്ളാഹു നൽകിയ ശക്തിയും കഴിവും അനുഗ്രഹങ്ങളും തങ്ങളുടെ ആരാധ്യന്മാരായ ബഹുദൈവങ്ങളുടെ പ്രീതിയിലൂടെ തങ്ങൾക്ക് ലഭിച്ചതാണെന്ന് വിശ്വസിക്കുകയും ചെയ്തവരായിരുന്നു അവർ. അത് ഏകനായ അള്ളാഹുവിനെ നിഷേധിക്കലാണ്. വ അസൗ റുസുലഹു, അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ അവർ ധിക്കരിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ ഒരു പ്രവാചകനെ ധിക്കരിക്കുന്നത് എല്ലാ പ്രവാചകന്മാരെയും ധിക്കരിക്കുന്നത് പോലെ തന്നെയാണ്. എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണ്, ഒരേ സന്ദേശം പ്രബോധനം ചെയ്തവരാണ്. അതുകൊണ്ട് എല്ലാ വിശ്വാസികളും എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കേണ്ടതുണ്ട്. ആദ് സമൂഹം ഹൂദ് നബി കൊണ്ടുവന്ന സന്ദേശം അവഗണിച്ചുകൊണ്ട് എല്ലാ പ്രവാചകന്മാരെയും നിഷേധിക്കുകയായിരുന്നു. വത്തബഉ, എന്നിട്ടവർ പിൻപറ്റുകയും ചെയ്തു. ഈ പ്രവാചകന്മാരെ നിഷേധിച്ചുകൊണ്ട് അവർ പിൻപറ്റിയതാരെയാണ്? അംറ കുല്ലി ജബ്ബാരിൻ അനീദ്, എല്ലാ ദുർവാശിക്കാരായ കടുത്ത അഹങ്കാരികളുടെയും കൽപ്പനകൾ, അതാണ് അവർ പിൻപറ്റിയത്. അള്ളാഹുവിന്റെ പ്രവാചകനെ ധിക്കരിക്കുകയും പകരം സത്യത്തിനെതിരെ നിലകൊള്ളുന്ന ധിക്കാരമൂർത്തികളായ അഹങ്കാരികളുടെ കൽപ്പനകൾ പിന്തുടരുകയുമാണ് ആ സമൂഹം ചെയ്തത്. ജബ്ബാർ എന്ന് പറഞ്ഞാൽ സ്വേച്ഛാധികാരി, അനീദ് എന്ന് പറഞ്ഞാൽ ധിക്കാരമൂർത്തിയായിട്ടുള്ള ആദ്യ സമൂഹത്തെ നയിച്ചുകൊണ്ടിരുന്ന അവരുടെ നേതാക്കൾ ഇത്തരക്കാരായിരുന്നു. അവരെയാണ് ആ സമൂഹം അനുസരിച്ചതും പിന്തുടർന്നു പോന്നതും. തുടർന്ന് 60-ാമത്തെ ആയത്തിൽ പറയുന്നു, وَأُتْبِعُوا فِي هَذِهِ الدُّنْيَا لَعْنَةً وَيَوْمَ الْقِيَامَةِ أَلَا إِنَّ عَادًا كَفَرُوا رَبَّهُمْ أَلَا بُعْدًا لِعَادٍ قَوْمِ هُودٍ. വഉത്ബിഉ, അങ്ങനെ അവർ പിന്തുടർത്തപ്പെട്ടു, അവർ ആയിത്തീർന്നു. ഫി ഹാദിഹി ദുനിയ, ഈ ലോകത്ത്, ലഅനത്തൻ, ശാപത്താൽ. ഈ ലോകത്ത് അള്ളാഹുവിന്റെ ശാപത്താൽ പിന്തുടരപ്പെട്ടു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കോപവും ശിക്ഷയും അവർക്ക് അനുഭവിക്കേണ്ടി വന്നു എന്നാണ്. അവർ അതിന് വിധേയരായി. വയൗമൽ ഖിയാമ, അന്ത്യനാളിലും, ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും അവർ അള്ളാഹുവിന്റെ ശാപകോപത്തിനും ശിക്ഷയ്ക്കും വിധേയരാക്കപ്പെട്ടു. അലാ ഇന്ന ആദൻ കഫറു റബ്ബഹും, അറിഞ്ഞുകൊള്ളുക, ആദ് സമൂഹം അവരുടെ റബ്ബിനെ നിഷേധിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. അലാ ബുഅ്ദൻ ലി ആദിൻ ഖൗമി ഹൂദ്. അറിഞ്ഞുകൊള്ളുക, ഹൂദിന്റെ ജനതയായ ആദിന് ദൂരം, അകലം. ബുഅ്ദൻ എന്ന് പറഞ്ഞാൽ അകലം, ദൂരം എന്നൊക്കെയാണ് അർത്ഥം. ആ ജനതയെ അള്ളാഹു എല്ലാ നന്മകളിൽ നിന്നും അകറ്റിയിരിക്കുന്നു, ദൂരെ നിർത്തിയിരിക്കുന്നു. ഒരു നന്മക്കും അനുഗ്രഹത്തിനും അർഹരല്ലാത്ത വിധം അവർ അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതോടെ ഈ സൂറത്തിൽ ആദ് ജനതയുടെ ചരിത്രം പറയുന്ന ആയത്തുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി സ്വാലിഹ് നബിയുടെ ജനതയായ സമൂദ് ഗോത്രത്തിന്റെ ചരിത്രമാണ് പറയുന്നത്. അത് നാളെ മുതൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.